യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ജിൻസി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പൂമല എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് വരുന്നു. എനിക്ക് ഒരു 11 വർഷമായിട്ട് യൂറിനറി ഇൻഫെക്ഷനാണ്. എനിക്ക് 4 മക്കളാണ്. ഭയങ്കര പെയിനായിരുന്നു. കുറേ നാളായിട്ട് ഞാനിതിനെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിരുന്നതാണ്. പിന്നെ ഞാനൊരു ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യണ കാരണം എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ വേദന എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. 4 ഡെലിവറി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പെയിൻ ഞാൻ അനുഭവിച്ചിട്ടില്ല. അത്ര ലേബർ പെയിൻ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പെയിനാണ് വരിക. 2 സൈഡിലും വേദന, വയറും വേദന, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വെള്ളം ഞാൻ എപ്പോഴും കുടിക്കാൻ മറക്കും, നമ്മൾ ജോലി തിരക്കും അതുകൊണ്ടൊക്കെ. പക്ഷെ ഞാനിവിടെ ഏപ്രിൽ 20-ാം തീയതി ഞാനൊരു ഏകദിനത്തിന് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദിനത്തിന് ഞാനൊരു കൗൺസിലിങ്ങിന് പോയപ്പോൾ അവിടെ ബ്രദർ എന്നോട് പറഞ്ഞു, ഈശോ പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കണു, വെള്ളമായിട്ട് നിനക്ക് എന്തെങ്കിലും വേദനകളോ ബുദ്ധിമുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, അപ്പോൾ യൂറിനറീൻ്റെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ യൂറിൻ ഇൻഫെക്ഷൻ ഉള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതന്നെയാണ് പറഞ്ഞത്, കാരണം നീ വെള്ളം കുടിക്കുന്നില്ല, നീ നല്ലോണം വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് മുതൽ ഞാൻ ശ്രദ്ധിച്ച്, അത് ഞാൻ ധ്യാനം കഴിഞ്ഞ് അന്ന് പോയി, അന്ന് മുതൽ ഞാൻ ശ്രദ്ധിച്ച് കുറച്ച് വെള്ളം കുടിച്ചു തുടങ്ങി. പിന്നെ പിന്നെ എനിക്കങ്ങനെ വേദന അങ്ങനെ അറിഞ്ഞിട്ടില്ല, ഞാൻ മറന്നുപോയി. അതിൻ്റെ വെള്ളം ഞാൻ കുടിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെയൊന്നല്ല, എനിക്ക് ഇരിക്കാനും പറ്റില്ല നിൽക്കാനും പറ്റില്ലാത്തൊരവസ്ഥയായിരുന്നു. അതിനുശേഷം ഞാൻ ജൂൺ 16-ാം തീയതി ഞാനിവിടെ ഒരു താമസിച്ചുള്ള ധ്യാനം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇവിടെ വന്ന് ഞാൻ കൗൺസിലിംഗ് കൂടി, ഫസ്റ്റ് കൗൺസിലിംഗ് കൂടി, അപ്പോൾ അച്ഛൻ ആദ്യത്തെ ദിവസം തൊട്ട് ആരാധനയ്ക്ക് അച്ഛൻ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു യൂറിൻ ഇൻഫെക്ഷനുള്ള ആൾ സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. പക്ഷെ പിന്നെയും വിളിച്ച് പറഞ്ഞു ഒരുപാട് വർഷമായിട്ട് യൂറിൻ ഇൻഫെക്ഷൻ അനുഭവിക്കുന്നവരെ ഈശോ സുഖപ്പെടുത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെ മടിച്ചിങ്ങനെ ഇരുന്നു. അതിനുശേഷം ഞാൻ സെക്കൻഡ് കൗൺസിലിൽ പോയപ്പോൾ ബ്രദർ എന്നോടിങ്ങനെ ഒരു ഇതുപോലെ പറഞ്ഞു, ഇത്രയധികം സൗഖ്യം കിട്ടിയിട്ടും എത്ര വർഷമായിട്ട് നീ അനുഭവിക്കണ വേദന അനുഭവിച്ചിട്ട് നീ എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കണത്, നീ എന്താണെങ്കിലും അത് പറയണം. പിന്നെ ഇതിൻ്റെ കാഠിന്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 4ാമത്തെ ഡെലിവറിക്ക് പോയിട്ട് ഈ യൂറിൻ ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് എന്നെ തിരിച്ചു വിട്ടു. അപ്പോൾ അത്രയും ആൻറ്റിബയോട്ടിക്കൊക്കെ ഞാൻ ഒത്തിരി കഴിച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ അതിന് പോകാൻ പറ്റാതെ പെയിനായിട്ട് ഞാൻ മടങ്ങി പോകാറുണ്ട്, ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. അതുപോലെ ഞാൻ സൈക്ലോപ്പാം ഗുളിക മേടിച്ച് വെച്ചേക്കുക, തീരെ പറ്റാറാകുമ്പോൾ ഞാനത് ഓരോന്നെടുത്തിട്ട് കഴിക്കും. കാരണം ഇതിൻ്റെ തീവ്രത അത്രയ്ക്കധികം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ഞാനിവിടെ ആരാധനയ്ക്ക് വിളിച്ച് പറഞ്ഞ പിന്നെ ബ്രദർ പറഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി. അപ്പോൾ എനിക്ക് ഈശോ പരിപൂർണമായിട്ട് എനിക്ക് ഇവിടെ വന്നതിന് ശേഷം, അല്ലെങ്കിൽ എനിക്ക് ഇത്ര അധികം ഒന്നും തറച്ചിരിക്കാൻ പറ്റില്ല, എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഈശോ എന്നെ പൂർണ്ണമായിട്ട് സൗഖ്യം കൊടുത്തു. പിന്നെ ഞാൻ അത്ഭുത ജപമാല ഇവിടെ ഏകദിനത്തിന് വന്നതിന് ശേഷം ഞാൻ അത്ഭുത ജപമാല ആ ഏപ്രിൽ 20-ാം തീയതിക്ക് ശേഷം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ലൈവ് തന്നെ, അതായത് ചൊവ്വാഴ്ച 7:30-ക്ക് ഞാൻ ലൈവ്, ഞാനും എൻ്റെ മക്കളും കൂടി ഞാൻ എല്ലാ ദിവസവും ഞാൻ ലൈവ് കൂടുമായിരുന്നു. എനിക്കിപ്പോൾ ഈ 2 മാസമായിട്ടും, കാരണം ഏപ്രിൽ 20-ാം തീയതി വന്നതിന് ശേഷം ഇപ്പോൾ ജൂൺ ഇത്ര നാളായിട്ട് എനിക്ക് അങ്ങനെ ഒരു വേദന വന്നിട്ടില്ല. പക്ഷെ ഇവിടെ വന്നിട്ടാണ് ഞാനത് സാക്ഷ്യപ്പെടുത്തിയത് ഈ താമസിച്ചുള്ള ധ്യാനത്തിന്. പിന്നെ അതിനുശേഷം എനിക്കൊരു അനുഗ്രഹം തന്നെന്ന് വെച്ചാൽ ഞാൻ എനിക്കൊരു വാടക വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. പെട്ടെന്ന് അവിടെ നിന്ന് മാറേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ നോക്കിയിട്ടും വാടകയ്ക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു 10 ദിവസത്തെ അത്ഭുത ജപമാല കൂടാന്ന് പറഞ്ഞിട്ട് ഞാനൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. പക്ഷേ എനിക്ക് മൂന്നാമത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷനുള്ള ഒരു വീട് ഞങ്ങൾക്ക് ഈശോ തന്നു. അപ്പോൾ അച്ഛനിവിടെ വിളിച്ചു പറഞ്ഞായിരുന്നു, ജിൻസി എന്ന് പറഞ്ഞ മകളെ ഈശോ അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. ഇത്ര അധികം ഇത് മാത്രമല്ല ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്ക് ഒരുപാട് നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.